എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഐറ്റം തഴുതാമയും പരിപ്പും ചേർന്ന തോരനാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഔഷധ സസ്യമാണ് തഴുതാമ. ഇതാണ് തഴുതാമയുടെ തണ്ട്. അപ്പോൾ അത് ഇതുപോലെ അതിൻ്റെ ഒരു ആദ്യത്തെ കട്ടിങ്ങിൻ്റെ അവിടെ വെച്ച് പിച്ചിയെടുക്കണം. എന്നിട്ട് ഇതേലൊരു ചെറിയ പൂവും അതിൻ്റെ അരിയും ചേർന്ന സംഭവമുണ്ട്. അതിങ്ങനെ ഇളക്കി മാറ്റിയിട്ട് വേണം നമ്മളിത് തോരന് വേണ്ടി അരിയാൻ. അല്ലെങ്കിൽ ചെറിയ കയ്പ്പ് ഉണ്ടാവുമേ. അപ്പോൾ നമ്മുടെ തഴുതാമ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് റെഡിയാണ്. ഇനി അതിൻ്റെ അരപ്പിന് വേണ്ട സാധനങ്ങളാണ്. ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂണ് നല്ല ജീരകം, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു 10 കൊച്ചുള്ളി, എരിവുള്ള 2 പച്ചമുളക്, 5-6 അല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാനായിട്ടുള്ള സാധനങ്ങളാണ്. ഒരു 2-3 കൊച്ചുള്ളി അരിഞ്ഞത്, 2 ചന്തമുളക് നെടുകെ മുറിച്ചത്, കറിവേപ്പില. അപ്പോൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെക്കാമേ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു, 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുക്കുന്നേ. കടുകൊക്കെ നന്നായി പൊട്ടി. ഇനി അതിലേക്ക് ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. കൊച്ചുള്ളിയൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇനി അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ തഴുതാമയില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊരു 2 മിനിറ്റ് നേരം ഇതൊന്ന് അവിഞ്ഞ് വരാനായിട്ട് വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ ഇല ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടു നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. അതിൻ്റെ നടുവിലായിട്ട് പരിപ്പ് മൊത്തത്തോടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഇലയൊക്കെ അതിൻ്റെ മുകളിലേക്കൊന്ന് വാരി പൊത്തി ഒരു 2 മിനിറ്റ് വീണ്ടും ഒന്ന് ആവിക്ക് വയ്ക്കാം. അങ്ങനെ കൂട്ടുകാരെ, ദാ നമ്മുടെ തഴുതാമ പരിപ്പ് തോരൻ തയ്യാറായി കഴിഞ്ഞു. വളരെ രുചികരമായ ഒരു ഐറ്റമാണ്. നിറയെ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് പരിപ്പിൻ്റെ ഗ്യാസ് പ്രോബ്ലംസ് ഒന്നും ആർക്കും വരില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.